ഡൽഹിയിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ ഞാനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വിലങ്ങാട് കാര്യം അവതരിപ്പിക്കാനൊരു അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വയനാട് പാർലമെൻറ്റ് ചർച്ച ചെയ്തു. വിലങ്ങാടിൻ്റെ ദുരന്തവും കൂടെ അവിടെ അവതരിപ്പിക്കാനൊരു അവസരം തരണമെന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമഗ്ര പാക്കേജ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വലിയ പാക്കേജ് പുനരധിവാസത്തിനും ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ റീബിൽഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പുനർനിർമ്മാണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളൊരാവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ക്യാമ്പുകളിലുള്ള ആളുകൾ, ക്യാമ്പിൽ വരാതെ തൽക്കാലം മാറി നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രയാസത്തിലാണ്. അപ്പോൾ അവർക്ക് അവരുടെ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടേറിയ ഒരു സമയമായതുകൊണ്ട് അവരുടെ ഒരു അവകാശം എന്നുള്ള നിലക്ക് തന്നെ അവരുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് അത്യാവശ്യം ദിവസങ്ങളിലേക്കുള്ള സാധന സാമഗ്രികൾ ഇന്ന് തന്നെ അത് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ പള്ളിയായിട്ടും കൂടെ ചർച്ച ചെയ്ത് അവിടുന്ന് ലിസ്റ്റ് ചെയ്ത് പിന്നെ അവിടുന്ന് എല്ലാ വീടുകളിലേക്കും നേരിട്ട് എത്തിച്ചു കൊടുക്കാനും അവർ വന്ന് കളക്ട് ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനം അതിൻ്റെ കിറ്റ് ഇന്ന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അത് അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിപ്പം എത്ര കുടുംബങ്ങൾക്ക് വേണമെങ്കിലും ഇനിയും കൊടുക്കാൻ ആളുകൾ തയ്യാറാണ്, സന്മനസ്സുള്ള ആളുകൾ തയ്യാറാണ്. അപ്പോൾ അത് തൽക്കാലത്തേക്കുള്ള ഒരിത് പിന്നെ ഏതാണ്ട് 1000 കുടുംബങ്ങളിലേക്ക് വേണമെങ്കിലും എത്തിക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇന്ന് 600ഓളം എണ്ണം ഇന്ന് തന്നെ എത്തിയിട്ടുണ്ട്. അതിന്നിപ്പോൾ അച്ഛനെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടെ പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ നാളെയായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ മിനിസ്റ്ററും അംഗം പറഞ്ഞിട്ടുണ്ട്. UDFൻ്റെ ബഹുമാനരായ നേതൃത്വവും നാളെ തന്നെ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഔദ്യോഗികമായി എന്തെല്ലാം സഹായം ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് UDF സൈഡിൽ നിന്ന് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ ഔദ്യോഗികമായി തന്നെ ഗവൺമെൻറ് സംവിധാനങ്ങളെ അറിയിക്കും, സർക്കാർ സംവിധാനങ്ങളെ അറിയിക്കും. ഇവിടെ എല്ലാവരും കൂടെ യോജിച്ചുള്ള പ്രവർത്തനമാണ് ആവശ്യം. അപ്പോൾ അത് യോജിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ എടുക്കുന്ന മുൻകൈൻ്റെ കൂടെ എല്ലാ തലത്തിലും MP എന്നുള്ള നിലക്കും മറ്റെല്ലാ തലത്തിലും ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ആ കാര്യത്തിന് സംശയം വേണ്ട. പിന്നെ ഇവിടെ പാലൂരും അതുപോലെ മലയങ്ങാട് പിന്നെ വായാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇപ്പം ഇന്ന് പിന്നെ അവിടെയും കൂടെ നമ്മുടെ സന്ദർശനം ഇന്ന് വെച്ചതായിരുന്നു. പക്ഷേ മിനിസ്റ്റർ വരികയും കളക്ടറുമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനിരിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യമുള്ളതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കാര്യങ്ങൾ മൊത്തത്തിൽ തീരുമാനിച്ചത്. അപ്പോൾ അതിലാവശ്യപ്പെട്ടുള്ളത് ആ പ്രദേശങ്ങൾക്കുൾപ്പെടെ സമഗ്രമായൊരു പാക്കേജ് വേണം. PWDയുടെ ഫണ്ട് PWD ഉപയോഗിക്കുക, ഇറിഗേഷൻ്റെ ഫണ്ട് ഇറിഗേഷൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ KSRTC അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്താൽ മതിയാവാത്ത തരത്തിലാണ് ഇവിടുത്തെ അപകടത്തിൻ്റെ വ്യാപ്തി, ദുരന്തത്തിൻ്റെ വ്യാപ്തി. അപ്പോൾ ഇതിനൊരു സമഗ്ര പാക്കേജ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വലിയ പാക്കേജ് പുനരധിവാസത്തിനും ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ റീബിൽഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പുനർനിർമ്മാണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളൊരാവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം റവന്യൂ മിനിസ്റ്റർ കണ്ടപ്പോഴും ഇന്നിപ്പോൾ ഇവിടെ വന്ന മന്ത്രിയുടെ മുമ്പാകെയും അതുപോലെ കേന്ദ്രമന്ത്രി കുര്യൻ ജോർജിൻ്റെ മുമ്പിലും ആ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യും. അതുപോലെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ, അതുപോലെ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് പിന്നെ ഗതാഗത യോഗ്യമാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പിന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ പിന്നെ പാർലമെൻറ്റ് സമ്മേളനം ഇപ്പം നാളെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് തിരിച്ച് ഡൽഹിയിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ ഞാനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വിലങ്ങാട് കാര്യം അവതരിപ്പിക്കാൻ ഒരു അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വയനാട് പാർലമെൻറ്റ് ചർച്ച ചെയ്തു. വിലങ്ങാടിൻ്റെ ദുരന്തവും കൂടെ അവിടെ അവതരിപ്പിക്കാനൊരു അവസരം തരണമെന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറിയാലോ, അവിടുത്തെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെയാണ് സീറോ ഓവറിനുള്ളത്. അതും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സെൻട്രൽ മിനിസ്റ്ററെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങളും കൂടെ പിന്നെ സഭാ സമ്മേളനം നടക്കുന്ന കാരണം അവരുടെ ശ്രദ്ധയിലും പെടുത്തും. ആ ഇടപെടലിനും വേണ്ട കാര്യങ്ങളുണ്ടാവും. ഇന്ന് ഞാനിപ്പോൾ ഒന്ന് ഡൽഹിയിലേക്ക് തിരിക്കുകയാണ്. അപ്പം പാലൂരും മലയങ്ങാടും വാളയാടും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന തരത്തിൽ പാർലമെൻറ്റിൽ ഇടപെടലുകളുണ്ടാവും. അതിൻ്റെ ശേഷം ആ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി അവരെ കാണുന്നതിനായിട്ടും പോകുന്നതായിരിക്കും.